ഹായ് ഗായ്സ്, ഇന്ന് വൈകുന്നേരം ഞങ്ങൾക്ക് സ്പെഷ്യൽ ചക്ക വേവിച്ചത് മീൻകറിയായിരുന്നു കേട്ടോ. ഈ ചക്കയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് ഫ്രഷ് ചക്കയല്ല, ഇത് നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളുടെ ജോമോൻ ചേട്ടായും ബീനാ ചേച്ചി അവരുടെ വീട്ടിലുണ്ടായ ചക്ക അരിഞ്ഞ് മില്ലിൽ കൊണ്ടുപോയി ഡ്രയറിനകത്തിട്ട് ഉണക്കി പാക്ക് ചെയ്ത് ഞങ്ങൾക്ക് തന്നു വിട്ടാണ്. ചക്കയുടെ സീസണൊന്നും അല്ലാത്തപ്പോൾ നിങ്ങൾക്ക് അവിടെ ചക്ക തിന്നണമെന്ന് തോന്നിയാൽ കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആ ചക്ക ഞാനൊരു മൂന്നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിഞ്ഞപ്പോൾ അത് നമ്മുടെ പച്ചച്ചക്ക പോലെ തന്നെയായി കേട്ടോ. അതെടുത്ത് കുക്കറിനകത്ത് വെള്ളമൊക്കെ കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചക്കയ്ക്കുള്ള അരപ്പിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ, മഞ്ഞൾപ്പൊടി, പിന്നെ ജീരകം, നമ്മുടെ കാന്താരിമുളകുണ്ടായിരുന്നു അത് കുറച്ചെടുത്തു. പിന്നെ ഒരു രണ്ട് മൂന്ന് ചുമന്നുള്ളി എടുത്തു, കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില. ഇപ്പോൾ ഇത്രയും സാധനങ്ങളാണല്ലോ മെയിനായിട്ട് അരയ്ക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ മിക്സിയുടെ ജാറിനകത്തിട്ട് ഒന്ന് ഒതുക്കി എടുക്കുകയാണ് ചെയ്തത്. അപ്പം അതിനുള്ള അരപ്പ് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുക്കറിനകത്ത് വെള്ളമെല്ലാം കളഞ്ഞ് വെച്ചിരിക്കുന്ന ചക്കയിലേക്ക് അത് വേകാൻ ആവശ്യമായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിൻ്റെ മേളിലോട്ട് ഈ അരപ്പിട്ടു, അതിൻ്റെ മേളിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ടു. ഇതെല്ലാം കൂടെ ഞാൻ കുക്കറിനകത്ത് വെച്ച് ഒരുമിച്ച് വേവിക്കുകയാണ് ചെയ്തത് കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചില്ല, കുറച്ച് വെള്ളം ഒഴിച്ചുള്ളൂ. എന്നിട്ട് ഇത് കുക്കറിനകത്ത് വെച്ച് നമ്മളൊരു രണ്ട് വിസിൽ വരുന്നത് വരെ ഞാൻ അടുപ്പിച്ചു. രണ്ട് വിസിൽ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആ വിസിലിൻ്റെ ആവിയൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് തുറന്ന് നോക്കിയത്. അപ്പോൾ ഉണക്കച്ചക്ക ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വേവിക്കുന്നത്. അപ്പോൾ എനിക്കൊരു ഡൗട്ടുണ്ടായിരുന്നു എങ്ങനെ കുക്കാവുമെന്നൊക്കെ. പക്ഷേ രണ്ട് വിസിൽ അടിച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പം അത് നന്നായിട്ട് പാകത്തിന് കുക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. അരപ്പൊക്കെ നന്നായിട്ട് വെന്ത് ചക്കയൊക്കെ നല്ല പാകത്തിന് വെന്ത് പോയുമില്ല, എന്നാൽ വേകാതെ ഇല്ല, നല്ല കറക്റ്റ് പാകമായിട്ടായിരുന്നു കിട്ടിയത്. അത് പിന്നെ നന്നായിട്ട് ഇങ്ങനെ അങ്ങ് നമ്മുടെ കപ്പയൊക്കെ ഇളക്കി എടുക്കുന്ന പോലെ കുഴച്ചങ്ങ് എടുത്ത് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി ചക്കപ്പുഴുക്ക് അല്ലെങ്കിൽ ചക്ക വേവിച്ചത് റെഡിയായി. പിന്നെ ചക്കയുടെ കൂട്ടത്തിലുള്ള നമ്മുടെ മെയിൻ കോമ്പിനേഷനാണല്ലോ മീൻകറി. അപ്പം മീൻകറി ഉണ്ടാക്കിയായിരുന്നു. മീൻകറിയും പിന്നെ കുറച്ച് മീനെടുത്ത് വറക്കുകയും കൂടെ ചെയ്തു. അപ്പം മീൻ കറിയും ചക്കയും മീൻ വറുത്തതും എല്ലാമായിട്ട് ആഘോഷമായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അപ്പം വീഡിയോ നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ചക്കയൊക്കെ ഒത്തിരി കിട്ടുന്ന സ്ഥലങ്ങളിലുള്ളവരാണെങ്കിൽ ഇതുപോലെ ചക്കയൊക്കെ ഉണക്കി വെക്കുവാണെങ്കിൽ നമുക്ക് ഇല്ലാത്ത സമയത്ത് ഉപയോഗിക്കാം കേട്ടോ. Thank you for watching. Bye.